നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഓർക്കുന്നില്ലേ LSG versus GT മത്സരം, ഏപ്രിൽ 12-ന് നടന്ന കളി. അന്ന് നിക്കോളാസ് പൂറൻ്റെ സിക്സർ കൊണ്ട് ഒരു LSG ആരാധകൻ്റെ തല പൊട്ടി, നെറ്റി പൊട്ടി, അങ്ങനെ ചോരയൊഴുകി. ആ ആരാധകനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു. പിന്നീട് അയാൾ ഗ്രൗണ്ടിലേക്ക് തന്നെ മടങ്ങി വന്നു, വിജയം ആഘോഷിക്കുകയും ചെയ്തിരുന്നു. ആ ആരാധകനെ Nicholas Pooran നേരിട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ടും അദ്ദേഹം അവസാനിപ്പിച്ചില്ല. ഇന്നലെ ആ ആരാധകരെ നേരിട്ട് കണ്ടു, സൈൻ ചെയ്ത ഒരു ക്യാപ്പ് കൊടുത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു നൈസ് ജസ്റ്ററാണ് ഇവിടെ നിക്കോളാസ് പൂറനിൽ നിന്നുണ്ടായിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും വലിയ പ്രാധാന്യത്തോടു കൂടി അത് കൊടുക്കുന്നുണ്ട്. വാർത്തയിലൊക്കെ ഇങ്ങനെയാണ് പറഞ്ഞത്: April 12, Nicholas Pooran's six hit a fan on his head. Yesterday Pooran met the fan and gifted a signed LSG cap. Pooran ആ ആരാധകനെ പേഴ്സണലി വിളിച്ചിരുന്നെന്നും ഇഞ്ചുറിയുടെ ഇൻഫോർമേഷൻസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നുകൂടി വാർത്തകളിലുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു നൈസ് ജസ്റ്ററാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. Nicholas Pooran പൊളിച്ചടുക്കിയ പ്രകടനമാണ് ഈ IPL സീസണിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, ഒന്ന് രണ്ട് മത്സരങ്ങൾ അദ്ദേഹം ഇപ്പോൾ ഒന്ന് മങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും മൊത്തത്തിലെടുക്കുമ്പോൾ അത്രയും മികച്ച ഫോമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. പൂറൻ്റെ കളി കാണാൻ വേണ്ടി സ്റ്റേഡിയത്തിൽ പോകുന്നവരൊന്ന് ശ്രദ്ധിക്കുക. സിക്സർ മഴയായി വർഷിക്കുകയാണ്. തലയിൽ ഏത് സമയത്തും ബോൾ വന്ന് വീഴാം, പിന്നെ സ്റ്റിച്ചിടേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.